Kerala ത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച, ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ച BJP ബന്ധമാണ്. ആർക്കാണ് BJP ബന്ധമുള്ളത് എന്നതാണ്. എൽ ഡി എഫ് പറയുന്നു യു ഡി എഫിനാണ് എന്ന്, യു ഡി എഫ് പറയുന്നു എൽ ഡി എഫിനാണ് എന്ന്, congress പറയുന്നു CPIM ഇനാണ് BJP ബന്ധം എന്ന്. എന്നാൽ CPIM അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നു. അങ്ങനെയല്ല, ചരിത്രവും വർത്തമാനവും പറഞ്ഞാണ് CPIM പറയുന്നത് BJP ബന്ധം കോൺഗ്രസിനാണ് എന്ന്. ഇതിനിടയിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട congress നേതാവ്, മുതിർന്ന congress നേതാവ്, നിരവധി തവണ എം പിയായി മത്സരിച്ച് ജയിച്ച, ഇപ്പോൾ എം പിയായി തുടരുന്ന നേതാവ്, അദ്ദേഹം BJP യിലേക്ക് പോകാൻ ചർച്ച നടത്തി എന്നാണ് വാർത്ത. ഇന്ത്യൻ എക്സ്പ്രസ് ആണ്, ദേശീയ മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ അവഗണിച്ച് തള്ളുകയും വേണ്ട. അത്തരമൊരു ചർച്ച ദില്ലി കേന്ദ്രീകരിച്ച് നടന്നു. ഒന്നാം വട്ട ചർച്ചയാണ് നടന്നിരിക്കുന്നത്. അല്പം കാത്തിരിക്കാൻ പറഞ്ഞിരിക്കുന്നു എം പിയോട്. നിയമസഭാ ഇലക്ഷൻ വരുന്നത് വരെ കാത്തിരിക്കൂ, അപ്പോൾ നമുക്ക് ആലോചിക്കാം എന്നാണ്. എം പി തന്നെയാണ് അങ്ങോട്ട് പോയി ചർച്ച നടത്തിയത് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്. BJP നേതാക്കൾ എം പിയെ സമീപിച്ചതല്ല, congress നേതാവിനെ സമീപിച്ചതല്ല, അങ്ങോട്ട് പോയി ചർച്ച നടത്തുകയായിരുന്നു എന്നാണ്. എന്ന് വെച്ചാൽ പോകാൻ സന്നദ്ധമായി നിൽക്കുന്നു എന്നർത്ഥം, BJP യിൽ ചേരാൻ സന്നദ്ധമായി നിൽക്കുന്നു എന്നർത്ഥം. നാലാം തവണയാണ് kerala ത്തിൽ നിന്നുള്ള എം പി അദ്ദേഹം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയുള്ള ഒരാളാണ് BJP ചേരാൻ പോകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം BJP യിൽ ചേരും എന്നൊക്കെയുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് BJP യിൽ ചേർന്നില്ല, congress സ്ഥാനാർത്ഥിയായി തന്നെ മത്സരിച്ചു, നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കുകയും ചെയ്തു. അങ്ങനെ നാല് തവണ എം പി ആയി മാറുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു എം പിയാണ് ഇപ്പോൾ BJP യിൽ ചേരാൻ ചർച്ച നടത്തി എന്ന വാർത്ത ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിടുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്ന അതിങ്ങനെയാണ്: According to sources in the B J P, a senior Congress leader from the state has reached out to the B J P to discuss the possibility of him joining the party. Although many in the B J P have reservation against the Congress leader, who is an M P, the party may not decline his offer immediately, considering the boost it will get in its fight against the Congress in the assembly election എന്നാണ്. എന്ന് വെച്ചാൽ ഇത്തരമൊരു ഓഫർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ചയിൽ അന്തിമ തീരുമാനമായിട്ടില്ല, അത് തള്ളിക്കളഞ്ഞിട്ടുമില്ല BJP. നിയമസഭാ ഇലക്ഷൻ വരെ കാത്തിരിക്കാം, അതിനു മുമ്പ് തീരുമാനമെടുക്കാം എന്നാണ് BJP യുടെ നിലപാട്. ആരായിരിക്കും ആ congress നേതാവ്? നിലവിലെ എം പി ആയ congress നേതാവ്. സ്വാഭാവികമായും നമ്മുടെ മുന്നിൽ BJP യിൽ ചേരാൻ എപ്പോൾ വേണമെങ്കിലും തയ്യാറാകണോ എന്ന് പറഞ്ഞ കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരനുണ്ട്. അദ്ദേഹമാണോ എന്ന സംശയം ഉയരുന്നുണ്ട്.
BJP പിയിൽ ചേരാൻ സന്നദ്ധരായി നിരവധി പേർ ഇപ്പോൾ congress ഇൽ ഉണ്ട് എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. kerala ത്തിൽ congress ഇന്റെ ഭാവി കഴിഞ്ഞു, അതുകൊണ്ട് congress ഇനെ എല്ലാവരും മടുത്തു കഴിഞ്ഞു, congress നേതാക്കളും പ്രവർത്തകരും മടുത്തു കഴിഞ്ഞു, അവരൊക്കെ BJP പിയിൽ ചേരും എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആര് എന്ന ചോദ്യമുണ്ട്. നേരത്തെ BJP യുമായി ബന്ധപ്പെട്ട് congress ഇനെ കുറിച്ച് വൻ വിമർശനമാണ് ഉയർന്നു വന്നത്. അത് കെ സുധാകരന്റെ പ്രസ്താവനയെക്കുറിച്ചാണ്. k sudhakaran അന്ന് പറഞ്ഞത്, എനിക്ക് തോന്നുമ്പോൾ ഞാൻ congress ഇൽ പോകും, അത് തടയാൻ നിങ്ങളാരാണ് എന്നാണ്. എനിക്ക് തോന്നുമ്പോൾ ഞാൻ congress ഇൽ പോകും എന്ന്. അതുമാത്രമല്ല, ചെന്നൈയിൽ നിന്ന് ഒരു പ്രത്യേക ദൂതൻ എന്നെ വന്ന് കണ്ടിരുന്നു, BJP പിയിൽ ചേരുന്നതിന് വേണ്ടി ചർച്ച നടത്തിയിരുന്നു എന്ന് പറഞ്ഞതും അദ്ദേഹം തന്നെയാണ്. അതിനെല്ലാം അപ്പുറത്ത് അദ്ദേഹം പറഞ്ഞത്, കണ്ണൂരിൽ ആർ എസ് എസ് ശാഖകൾക്ക് കാവൽ നിൽക്കാൻ congress പ്രവർത്തകരെ ഞാൻ അയച്ചിട്ടുണ്ട് എന്നുകൂടി പറഞ്ഞു വെച്ചോടുകൂടി k sudhakaran തന്നെയായിരിക്കും BJP പിയിലേക്ക് പോവുക എന്ന ചർച്ച കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് K P C C president സ്ഥാനം ലഭിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം തൽക്കാലം പോയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അന്ന് തന്നെ വിലയിരുത്തിയത്. കാരണം K P C C president പദവി k sudhakaran ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇപ്പോൾ BJP യുടെ നേതാവായി മാറിയേനെ എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. എന്നാൽ കെ സുധാകരനാണോ ഇപ്പോൾ ചർച്ച നടത്തിയത് എന്ന ചോദ്യം വരുമ്പോൾ സ്വാഭാവികമായും അല്ല എന്നാണ് മനസ്സിലാകുന്നത്. അത് മറ്റൊരു നേതാവാണ്. നാല് തവണ എം പി ആയി മത്സരിച്ച് ജയിച്ച നേതാവാണ്. എന്തിനാണ് അദ്ദേഹം BJP യിൽ പോകുന്നത്? BJP യിൽ ചേർന്നാൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക്, മന്ത്രി പദവി ലഭിക്കുമായിരുന്നു ഇലക്ഷന് മുമ്പായിരുന്നെങ്കിൽ. പക്ഷെ ഇപ്പോൾ കൂറുമാറിയാൽ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരും. അങ്ങനെയാകുമ്പോൾ എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും. എം പി സ്ഥാനം രാജിവെച്ചാൽ രാജ്യസഭയിലേക്കോ അതിൽ അതല്ലെങ്കിൽ ഏത് മണ്ഡലത്തിൽ നിന്നാണോ മത്സരിച്ച് ജയിച്ചത് അതേ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിക്കുകയോ ചെയ്യണം. എങ്കിൽ മാത്രമേ മന്ത്രിസ്ഥാനം ലഭിക്കുകയുള്ളൂ. ക്യാബിനറ്റ് റാങ്കാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. അത് സംബന്ധിച്ചുള്ള വാർത്തയിലും അത് തന്നെ പറയുന്നുണ്ട്. എന്നാൽ BJP കണക്കുകൂട്ടുന്നത് മറ്റൊരു തരത്തിലാണ്. kerala ത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP യെ നയിക്കാൻ കരുത്തനായ ഒരു നേതാവില്ല. സുരേഷ് ഗോപിയെ വിശ്വസിച്ച് മുന്നോട്ട് ഇറക്കാം എന്ന ചർച്ചകളൊക്കെ BJP ക്കകത്ത് ഉണ്ടായിരുന്നു. എന്നാൽ സുരേഷ് ഗോപി വിരിച്ചിടത്ത് കിടക്കുന്നില്ല എന്നാണ് ഇപ്പോൾ BJP നേതാക്കൾ പറയുന്നത്. കാരണം അദ്ദേഹത്തിന് സിനിമയാണ് മുഖ്യം, രാഷ്ട്രീയമല്ല. അത് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മന്ത്രിപ്പണി പോയാലും എനിക്ക് സിനിമയാണ് പ്രധാനം, സിനിമയിൽ അഭിനയിക്കാതെ എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മന്ത്രി പദവി വേണോ സിനിമ വേണോ എന്ന് ചോദിച്ചാൽ സിനിമ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ BJP നേതാക്കൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സ്നേഹം ഇപ്പോൾ സുരേഷ് ഗോപിയോടില്ല. കേന്ദ്ര നേതാക്കൾക്ക്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്കും അതേപോലെ അമിത്ഷായ്ക്കും. അമിത്ഷായെക്കുറിച്ച് നടത്തിയ പരസ്യ പ്രസ്താവനയുണ്ട്. ഇരുപത്തിരണ്ട് സിനിമകളിൽ അഭിനയിക്കാൻ അവസരമുണ്ട്, അതുകൊണ്ട് അഭിനയിക്കാൻ അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ട് അമിത്ഷായെ കണ്ടപ്പോൾ അദ്ദേഹം ആ കടലാസെടുത്ത് എറിഞ്ഞു കളഞ്ഞു എന്നാണ് പരസ്യമായി പറഞ്ഞത്. അത് അമിത്ഷായെ സംബന്ധിച്ച് വളരെ മോശം ഒരു പ്രസ്താവനയായിരുന്നു. അതിൽ അദ്ദേഹത്തിന് അതൃപ്തിയുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ പഴയ ഒരു സ്നേഹം കേന്ദ്ര നേതൃത്വത്തിന് ഇപ്പോൾ സുരേഷ് ഗോപിയോടില്ല എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ kerala ത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നിൽ വെക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു നേതാവായി മാറും ഈ എം പി എന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, മെട്രോമാൻ ഇ ശ്രീധരൻ. പക്ഷേ അദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ അത്ര എളുപ്പത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിച്ചാൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നർത്ഥം. അദ്ദേഹത്തിന് ജയിച്ചു വരാൻ കഴിയും. അത് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ബി ജെ പിക്ക് ഒരു ബൂസ്റ്റ് ഉണ്ടാക്കാൻ കഴിയും, ഒരു മുന്നോട്ട് കുതിക്കാൻ കഴിയും. എങ്ങനെയാണോ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നേട്ടമുണ്ടാക്കിയത്, അതേപോലെ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നേട്ടമുണ്ടാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയിലാണ് ബി ജെ പി നേതൃത്വമുള്ളത്. അതുകൊണ്ട് കാത്തിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം അദ്ദേഹം പോയാൽ, എന്ന് വെച്ചാൽ congress വിട്ട് ബി ജെ പിയിലേക്ക് പോയാൽ അദ്ദേഹത്തോടൊപ്പം പോവാൻ, ബി ജെ പിയിലേക്ക് പോകാൻ വലിയ നേതാക്കളോ പ്രവർത്തകരോ ഒന്നും ഉണ്ടാകില്ല. പക്ഷേ kerala ത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു മിഡിൽ ക്ലാസ് ഉണ്ട്. ആ മിഡിൽ ക്ലാസ്സിന് ഏറെ സുപരിചിതനും സ്വീകാര്യനുമാണ് ഈ വ്യക്തി, ഈ എം പി എന്നതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ നേടാൻ കഴിയും എന്ന പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റം അത് kerala ത്തിൽ ഉണ്ടാക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കാനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എം പിയോട് എന്നാണ് ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ദില്ലിയിൽ നിന്നുള്ള വാർത്തയാണ് ഇത്. ഏതായാലും രണ്ട് ദിവസത്തിനകം ആരാണ് ഈ എം പി എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.